Celebrating 50 years. Majestic Jewellers.
മംഗലത്ത് വീട്ടിൽ വൻ തീപിടുത്തം, ലക്ഷങ്ങളുടെ നഷ്ടം. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെ മംഗലം കൂട്ടായിക്കടവ് റോഡിലെ തൈക്കൂട്ടത്തിൽ കുഞ്ഞിമുഹമ്മദിന്റെ വീട്ടിലാണ് സംഭവം. മുകൾ നിലയിലെ ഒരു മുറി പൂർണ്ണമായും കത്തി നശിച്ചു. തീ പടർന്ന് മറ്റു മുറികൾക്കും കേടുപാട് പറ്റി.
അതാ ആ റൂം, അതാണ് കത്തിക്കുന്നത്.
എസിന്റെ മറ്റേ കമ്പ്രസറൊക്കെ പുറത്തല്ലേ? ഇത് മാത്രം ബോഡിക്കാണ്. ആള് തേപ്പ് പൊളിഞ്ഞാണ്.
ചൂടാറില്ല, ചൂടാറില്ല.
അതന്നെ കുവൈത്തിൽ പ്രശ്നം നടന്ന മാതിരി തന്നെയാണ് ഇപ്പോൾ.
ആ അതെ, കുവൈത്തിൽ.
ആ ആവിയും പുകയും തന്നെയാണല്ലോ. ഇതും കരുവാളിച്ച് പുകയാണ്.
ആ, ഇതും കംപ്ലീറ്റ് പുകയേട്ടാ. എസി മേലെ തട്ടിക്കുന്നുണ്ട് കേട്ടാ. ഈ റൂമിനും പ്രശ്നം തന്നെ കേട്ടാ.
ആണ് ബെഡ് എരിഞ്ഞ് കത്തി, കട്ടിൽ മൊത്തം കത്തി, AC മൊത്തം കത്തി. ഇപ്പം കത്തിയിട്ടില്ല, പുക കൊണ്ട് മൊത്തം വന്ന് പുക കളിയിട്ടേ ഉള്ളൂ.
എല്ലാം കംപ്ലീറ്റ് മോളില് കംപ്ലീറ്റ് ആണ് പോയി.
ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. തീ പടർന്ന മുറിയിലെ ഫർണിച്ചറുകളും AC, fan ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കത്തിച്ചാമ്പലായി. വാതിൽ കട്ടിള വരെ കത്തിയെരിഞ്ഞിട്ടുണ്ട്. സമീപത്തെ മുറിയിലേക്ക് പുക പടർന്നതോടെയാണ് തീപിടുത്തം അറിഞ്ഞത്. ഉടൻ മുറിയിലുണ്ടായിരുന്നവർ താഴേക്കോടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. കുഞ്ഞുമുഹമ്മദിന്റെ മകളും കുഞ്ഞുമാണ് മുറിയിലുണ്ടായിരുന്നത്. ഇവർ ഓടി രക്ഷപ്പെട്ടതിന് പിന്നാലെ മുകൾ നിലയാകെ പുകയിൽ മുങ്ങി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീയണക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തിരൂരിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
അതല്ല മോനെ, അതാ അവിടെ ഒട്ടിച്ച എന്താണ്?
മംഗലം വില്ലേജ് ഓഫീസർ നിഷ എസ് ശിവാനന്ദൻ സ്ഥലം സന്ദർശിച്ചു. EDITOR LIVE, Mangalam.
എന്താ അൻവർക്ക?
ആ.
മോളെ, എല്ലായോ?
ദേ.
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.